ഇന്ന് ഞാനിതാ ബ്രെഡും ബീഫും കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിതിവിടെ കുറച്ച് ബീഫ് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുത്തതാണിത്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഉള്ളിയും റെഡിയാക്കി എടുക്കാനായിട്ടുണ്ട്. ഞാനിപ്പോൾ മൂന്ന് വെല്ലുള്ളി ചോപ്പ് ചെയ്തെടുത്തതാണിത്. ഇനി ഇത് ഒരു പാൻ അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പെരുംജീരകം പൊട്ടി വന്നാൽ ഇതിലേക്ക് പിന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഈ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്യണമെന്നില്ല, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഉള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കിയിട്ടിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇത് ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി രണ്ടും കൂടി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി വരണം. ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ എല്ലാം പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ ഇതൊന്ന് വാട്ടിയെടുക്കാം. ഈ ഉള്ളിയെല്ലാം ഒന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് ബീഫ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അത് ഞാൻ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഇപ്പോൾ ഇത് ഇറച്ചി ഞാൻ ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളിയെല്ലാം നന്നായി വാടി വന്നതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് പെരുംജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ലാസ്റ്റ് കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. ഓവറായാൽ അതിൻ്റെ ടേസ്റ്റ് ഒരു കുത്തുന്ന ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് അധികം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് ഇതുവരെ നമ്മൾ ഉള്ളി മസാലയിലേക്ക് പിന്നെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ബീഫിൽ ഉപ്പുള്ളത് കൊണ്ട് അധികം ഈ ഒരു ഉള്ളിയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ ഒരു പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഈ ഒരു ബീഫ് ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ബീഫ് ഉള്ളിയെല്ലാം കൂടി നല്ലോണം ഒന്ന് യോജിച്ച് വരാം. എന്നിട്ട് പിന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോഴത്തേക്കിത് റെഡിയായി കിട്ടും. ഇപ്പോൾ ഇത് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിതൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്.
മുട്ടയെല്ലാം പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു കാൽ ടീസ്പൂൺ ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു മുട്ടയും പാലും പിന്നെ ആ ഒരു കുരുമുളക് പൊടി ഉപ്പും എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു മുട്ടേൻ്റെ കൂട്ടിലേക്ക് ബ്രെഡ് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു ആറേഴ് കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് ഈ ഒരു മുട്ടക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ കൈകൊണ്ട് മുറിച്ചിട്ട് കൊടുത്താൽ മതി. ബ്രെഡെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ലൂസാണെങ്കിൽ പിന്നെ വേണമെങ്കിൽ കുറച്ച് ബ്രെഡ് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ഇത് മൊത്തം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് ലൂസായതുപോലെ തോന്നിയതുകൊണ്ട് ഞാനിതാ രണ്ട് കഷ്ണം ബ്രെഡും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്രെഡിൻ്റെ അളവെല്ലാം പറയുകയാണെങ്കിൽ നമ്മൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. പിന്നെ വലിയ പാത്രമാണെങ്കിൽ കുറച്ചധികം ബ്രെഡും മുട്ടയെല്ലാം ചേർത്ത് കൊടുക്കുക. ചെറിയ പാത്രമാണെങ്കിൽ അതിനനുസരിച്ചിട്ട് കുറച്ചെടുത്താൽ മതി. ഈ ഒരു ലൂസിലാണ് പിന്നെ നമ്മൾ ബ്രെഡിൻ്റെ കൂട്ട് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാനുള്ള പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുക. ഞാനിപ്പോൾ നമ്മൾ മസാല ഉണ്ടാക്കിയെടുത്ത പാത്രം ഉണ്ടല്ലോ, അതിലാണ് പിന്നെ ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഇത് നെയ്യ് പിന്നെ ഉറ്റിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് പുരട്ടിയെടുക്കുന്നുണ്ട്. നെയ്യില്ലെങ്കിൽ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായി ഒന്ന് പിന്നെ എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച കൂട്ടിൻ്റെ അകത്തുനിന്ന് പകുതി ഭാഗം ഇതിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കണം. അങ്ങനെ ഇത് പകുതി ഭാഗം ഞാൻ ഈ ഒരു പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് പിന്നെ പരത്തി കൊടുക്കുക. അങ്ങനെ ഇതാ നല്ല രീതിയിൽ തന്നെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മേലേക്കാക്കി ഇട്ട് കൊടുക്കുക. സൈഡ് ഭാഗത്ത് അധികം മസാല വെച്ച് കൊടുക്കാതെ പിന്നെ നടുഭാഗത്താക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ബാക്കി വെച്ച കൂട്ടുണ്ടല്ലോ, പകുതി ഭാഗം മാറ്റി വെച്ചിട്ടാണല്ലോ, അത് ഈ ഒരു സൈഡ് ഭാഗത്തൂടെ വെച്ചിട്ട് പിന്നെ നടുഭാഗത്താക്കിയിട്ട് ഇട്ട് കൊടുക്കുക.
ഭയങ്കര കട്ടിയിൽ വെച്ച് കൊടുക്കണമെന്നില്ല, കട്ടി കുറച്ചിട്ട് ഇതുപോലെ ഒന്ന് പിന്നെ സ്പൂൺ വെച്ച് പരത്തി കൊടുത്താൽ മതി. ബ്രെഡിൻ്റെ കൂട്ട് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാൻ ഫുള്ളായിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളൊരു രണ്ട് കഷ്ണം ബ്രെഡ് എടുത്ത് ഒരു മുട്ട ഉടച്ച് വാർന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ എടുത്ത അളവിലാണെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കാൻ കറക്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അധികം കട്ടിയിൽ വെച്ച് കൊടുക്കാണ്ട് കട്ടി കുറച്ച് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇത് ഇത് നന്നായി കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഗ്യാപ്പും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ പിന്നെ ചൂടാക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. പിന്നെ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ അധികം സമയമൊന്നും അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം വെച്ച് കൊടുത്തിട്ടൊന്ന് മൂടി തുറന്ന് നോക്കിയാൽ തന്നെ ഇത് റെഡിയായിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിൽ നമുക്ക് അധികം വെന്ത് കിട്ടാനുള്ള സാധനങ്ങളൊന്നും ഇല്ലല്ലോ. ആകെ ഒരു ബ്രെഡാണ് നമ്മൾ ചേർത്തത്. ബ്രെഡും മുട്ട ആയതുകൊണ്ട് ആ മുട്ട ഒന്ന് വെന്ത് കിട്ടാനുള്ള സമയം അടുപ്പത്ത് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് പിന്നെ രണ്ട് മിനിറ്റ് ചൂടാക്കിയെടുക്കുക. രണ്ട് മിനിറ്റിന് ശേഷം ഇതാ ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ രാവിലെ വൈകിട്ട് ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. പിന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലും ഇത് ഉണ്ടാക്കി കൊടുത്താൽ മതി. മസാല ആദ്യം തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരം ഇത്. പിന്നെ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്തോളും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒന്ന് ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, ഈസി പലഹാരമാണല്ലോ. അങ്ങനെ ഇത് ഇത് മുറിച്ച് നോക്കുമ്പോൾ നല്ല കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടിയിട്ട് രണ്ട് ഭാഗവും ഒരേ കട്ടിയിലാണുള്ളത്. ഒരു ഭാഗം കട്ടി കൂടുതൽ, ഒരു ഭാഗം കട്ടി കുറവൊന്നുമില്ല. നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.